ആറ് വാഹനങ്ങൾ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അത് എസ് യു വികളുണ്ട്, മിഡ് റേഞ്ച് വാഹനങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ ഫ്രോങ്സ് ഒക്കെ പുതിയൊരു വാഹനം എടുക്കുന്നവർ തീർച്ചയായിട്ടും നോക്കുക. നമുക്ക് തവണ മോഡൽ കൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതും സിംഗിൾ ഓൺഷിപ്പിൽ ലോ കിലോമീറ്റർ ഓടിയ ഒരു വാഹനം അല്ലേ?
ഇത് നമുക്ക് ഫുൾ ലോണിൽ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്, മുപ്പതിനായിരം കിലോമീറ്റർ ഫുൾ ലോൺ ഇതിന് അവൈലബിൾ.
ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു ഓൾട്രോസ് അല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ഇത് ക്യാഷ് ബാക്ക് ആണ്, അൻപതിനായിരം രൂപ ക്യാഷ് ബാക്ക് ആണ്.
രണ്ട് കിഡിലൻ സെൽറ്റോസുകൾ. അത് നമുക്ക് നമ്മുടെ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നത് ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് വേണ്ടവർക്ക് വൈറ്റും ഉണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുപതാണ്, ജി ടി ലൈനാണ്. ഇത് നമുക്ക് ഫുൾ ലോൺ ഇതിനും അവൈലബിൾ ആണ്.
ഇതും ഫുൾ ഓൺ അല്ലേ? ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ, കിലോമീറ്റർ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനം.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
ഫുൾ ലോൺ ചെയ്യാം.
ജീപ്പ് കോമ്പസുകൾ രണ്ട് നമുക്ക് ഡുവൽ ടോൺ ആണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ്, രണ്ടും ഡീസലാണ്.
അതെ.
ഇതിന്റെ ഹൈലൈറ്റുകൾ എന്ന കിലോമീറ്റർ തന്നെയാണ് അല്ലേ?
അതെ.
ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത പറഞ്ഞില്ല മാനിക, ഒരു ലക്ഷം വരെ.
ഇതിന് ഒരു ലക്ഷം വരെ വാറണ്ടി ഉണ്ട്. ഇത് അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് ടൈം പീരീഡ് അല്ല, കിലോമീറ്റർ ആണ്. ഒരു ലക്ഷം വരെ വാറണ്ടി. അതേപോലെ ഇത് ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയുള്ള രണ്ടായിരത്തി പത്തൊമ്പതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ വാഹനം.
യെസ്,
ഈ രണ്ട് വാഹനം ഫുൾ ലോൺ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലത്തെ വള്ളോമ്പുറത്ത് അല്ലേ?
അതെ.
മാനുസ് കാർ വേൾഡിലാണ്. താഴെ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ.